ഓം നമോ നാരായണായ നമഃ. അതിശ്രേഷ്ഠമായ ഗുരുവായൂർ ഏകാദശി ദിവസമായ ഇന്ന് വ്രതം നോൽക്കാൻ കഴിയാത്തവർ, വ്രതം എടുക്കണമെന്ന് പോലും ചിന്തിച്ചിട്ടില്ലാത്തവർ, അവർക്ക് ഒരാശ്വാസമായിട്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഈ നിമിഷം മുതൽ ഈ മന്ത്രം ജപിച്ചോളുക. കുറഞ്ഞത് ഒരു 107 തവണയെങ്കിലും ഈ ദിവസം ജപിക്കാൻ കഴിഞ്ഞാൽ അത്യുത്തമം. അത് 1000-ന് മേലെ ആയാൽ അതീവ ശ്രേഷ്ഠം തന്നെ. ഗുരുവായൂരപ്പൻ്റെ പ്രീതി നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ തവണ ജപിക്കുമ്പോഴും നിങ്ങളിലേക്ക് ആ പ്രീതി, ആ അനുഗ്രഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജപിക്കാം ഇതേപോലെ. ഓം നമോ നാരായണായ നമഃ. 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 ഓം നമോ നാരായണായ നമഃ.